വോളിബോൾ ടൂർണമെന്റ് കാൽനാട്ട് കർമ്മം മന്ത്രി നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
പയ്യന്നൂർ സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ഡെവലപ്മെന്റ് association രജത ജൂബിലിയുടെ ഭാഗമായി മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ടി ഗോവിന്ദൻ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനായി തയ്യാറാക്കുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ കാൽനാട്ട് കർമ്മം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
വോളിബോളിന്റെ പയ്യന്നൂരിൽ നടക്കുന്ന ഈ മത്സരത്തിൽ, ഇതിന്റെ ഉദ്ഘാടന മത്സരത്തിൽ എത്താമെന്ന് മുൻപ് ഞാൻ ഏറ്റതാണ്. പക്ഷേ ഈ രണ്ട് പരിപാടികളാണ്. ഒന്ന് ഈ ക്യാമ്പയിന്റെ ഭാഗമായി, അത് പാലക്കാടാണ്. അതേ ദിവസം തന്നെ ആണ് ഈ ലഹരി ഏഹ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മേഖല വികസന യോഗം, അത് പാലക്കാട്. വളരെ നേരത്തെ തന്നെ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് ഏഹ്, സംസാരിച്ച് പോകാം എന്നുദ്ദേശിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഇത്തരത്തിൽ നടക്കുന്ന ഈ വോളിബോൾ മത്സരങ്ങൾ നാടിന് എന്നും ഉണർവാണ്. അത് ഞാൻ കേട്ടത് പാരമ്പര്യമായി തന്നെ ഇത്രയും നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ ഇനിയും ധാരാളം പുതിയ താരങ്ങളെ സൃഷ്ടിക്കാൻ, പുതിയ തലമുറക്ക് കായിക മേഖലയിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള വലിയ ശ്രമമായി നമുക്കിതിനെ കാണാൻ കഴിയും.
കെ വി അനൂപ് സ്വാഗതവും T I Madhusoodanan M L A അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairperson K V Lalitha, V Narayanan, K V Babu, K P Balakrishna Poduval, K Phalgunan തുടങ്ങിയവർ സംബന്ധിച്ചു. പി പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.